ഇന്നൊരു സാരി ഉടുക്കാൻ തോന്നി. സാരി ഉടുക്കാനേ ഇഷ്ടം, മടി കൊണ്ട് ഉടുക്കാത്തത്. അപ്പോൾ സാരി ഉടുത്തിട്ട് കണ്ടില്ലേ, ഇതൊക്കെയാണ്. സാരി ഉടുക്കുമ്പോൾ മാലയൊക്കെ ഇടും, മാച്ച് കമ്മൽ, പൊട്ട് ഒക്കെ വെക്കും, ചന്ദനം എല്ലാം വെക്കും. ആരോ ചോദിച്ചു മുടിയെവിടെ പോയിന്ന്. ആകെ നാലെണ്ണേ ഉള്ളൂ, അതിവിടെ ഉണ്ട്. Hi everybody, hi friends. നിങ്ങളില്ലാതെ പിന്നെന്താഘോഷം? 10:30-ക്ക് വീഡിയോ എടുക്കുന്നു. അത് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, പിന്നെ എൻ്റെ ലൈഫിലൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് ഓർമ്മ വന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കാം. എന്താണെന്ന് വെച്ചാൽ, എനിക്ക് രണ്ട് മക്കളുണ്ട്. പിന്നെ കുറേ എൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞതല്ലേ. പിന്നെ my life, അതേപോലൊരു my life. അപ്പോൾ ആ രണ്ട് മക്കളെ ഞാൻ പ്രസവിച്ചതല്ല. ഓക്കെ, വലിയതായി, കുഴപ്പമൊന്നുമില്ല, നല്ല നിലയിലുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മൈ ലൈഫിൽ പറഞ്ഞിട്ടുണ്ട്, കുറേ ആളിങ്ങനെ ചോദിക്കുമെന്ന് ഓരോ കാര്യം. അപ്പോൾ റിപ്ലൈ പറയേണ്ടത് റിപ്ലൈ പറയേണ്ടത് റിപ്ലൈ പറയേണ്ടത് ആലോചിച്ച് ആലോചിച്ചിട്ടായിരിക്കും ഈ ലൈഫിലേക്കെല്ലാം പോകുന്നത്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഇങ്ങനെ കുറേ ആളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി ഇത് പറയാമെന്ന്. ഇത് പറയാമെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം മനസ്സിൽ ഓർമ്മയുണ്ട്, പക്ഷേ നമുക്ക് എപ്പോഴും പറയണം, ഏത് രൂപത്തിൽ പറയണം, എങ്ങനെ പറയണം എന്നൊന്നും പെട്ടെന്ന് നമുക്കങ്ങ് കിട്ടൂല. അപ്പം ഇപ്പം മുഹൂർത്തം 10:30-ന് ഈ ഒരു സബ്ജക്റ്റ് പെട്ടെന്നങ്ങ് കയറി വന്നു. എന്നാണ് വെളിപാട് 10:30-ക്ക്, 10:30 അല്ലേ അത്. അങ്ങനെ മനസ്സിലത് വന്നപ്പോൾ എനിക്ക് തോന്നി, നിങ്ങളോടല്ലാതെ പിന്നെ ആരോട് പറയാൻ അല്ലേ. എൻ്റെ ചെയർ വെച്ചത് ശരിയില്ല. പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വീഡിയോ ഓപ്പണാക്കിയിട്ട് ആക്കുന്നതിന് മുന്നേ ഇരുന്ന് പോയി, അങ്ങനെ വന്നതാ. അപ്പം വീഡിയോ ഓണാക്കിക്കൊണ്ട് ഇരുന്ന് പോയി. ഓക്കെ, അപ്പം ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാര്യം എന്താന്ന് പറഞ്ഞാൽ, എന്നോടിങ്ങനെ പലയാളും ചെറുതാകുമ്പോൾ ചോദിക്കും, വേദന അനുഭവിച്ചിനോ പ്രസവിച്ചിനോ, വേദന അനുഭവിച്ചിനോ പ്രസവിച്ചിനോ, പ്രസവിച്ചാലല്ലേ അതിൻ്റെ വിഷമറിയുള്ളൂ, വേദനിച്ച് പ്രസവിക്കണം എന്നാലല്ലേ അറിയൂ, അങ്ങനെ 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 പലതും കേട്ടു. തമാശ രൂപത്തിലും കേട്ടു, കാര്യത്തിലും കേട്ടു. പക്ഷെ അത് വെറുതെയാണ്. നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു യാത്ര പോകുമ്പോൾ റോഡ് സൈഡിലൊരു കുട്ടീനെ കണ്ടാലും നമുക്ക് ഒന്ന് എടുത്തേക്കാം, അല്ലെങ്കിൽ എൻ്റെ അമ്മേന്ന് തോന്നും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഫങ്ഷനെല്ലാം പോയി, അപ്പം നമുക്ക് ആരെങ്കിലും കയ്യിലൊരു കുഞ്ഞു വാവേനെ കണ്ടാൽ, പ്രത്യേകിച്ച് ഒരു വയസ്സിനുള്ളിലുള്ളതിനെ കണ്ടാൽ, നമ്മളെ പിന്നെ സുരേഷ് ഗോപി സാറ് പറയുന്ന പോലെ തോന്നും. അപ്പോൾ ആരെ കുഞ്ഞായാലും തോന്നൂലേ? അതെല്ലാം തോന്നുന്നില്ലെങ്കിൽ അപൂർവത്തിലപൂർവം. പക്ഷെ ചില ആൾ തോന്നുമ്പോൾ പ്രകടിപ്പിക്കും, ചില ആൾ ഉള്ളിൽ വെക്കും. ഞാൻ പ്രകടിപ്പിക്കും. ഞാൻ ആരെ കുഞ്ഞിനെ കണ്ടാലും പോയിട്ട് ബസ്സിലായാലും എല്ലാം ഒന്ന് തൊട്ട് നോക്കുന്ന ആളാണ്. അങ്ങനത്തെ ഞാൻ കേട്ട കഥകളെല്ലാം ഭയങ്കര സംഭവമായിട്ട് കേട്ടു. എനക്കന്നേരം അതിൻ്റെ ഗൗരവമൊന്നും അറിയില്ല, ഞാൻ കേട്ടു, അത്ര തന്നെ. പക്ഷെ ഞാൻ വേദന അനുഭവിച്ചിട്ടുണ്ടോയെന്ന് വെച്ചാൽ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇപ്പം ശരിക്ക് ഏതെങ്കിലും ഇങ്ങനെ ഗർഭിണികളെല്ലാം ബസ്സിലോ എവിടെയും കണ്ടാൽ എനിക്ക് ശ്വാസം മുട്ടും. എനിക്കിങ്ങനൊരു വല്ലാത്ത അസ്വസ്ഥതയെല്ലാം തോന്നലുണ്ട് അത് കാണുമ്പോൾ. പക്ഷെ അവർക്ക് അതൊന്നും ഉണ്ടാവില്ലായിരിക്കും, ഉണ്ടാവില്ല ആയിരിക്കും, നല്ല ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ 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 കാലങ്ങൾ കുറേ കഴിഞ്ഞു. അപ്പം ആദ്യമായിട്ട് എന്നോടിങ്ങനെ എൻ്റെ ഒരു മുഖത്ത് കുത്തി ചോദിച്ച ആളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, മരിച്ചു. അതൊരു ആണുങ്ങൾ, അതാണ് അത് ആലോചിച്ച് നോക്കി, ഒരു ആണുങ്ങളാണ് ചോദിച്ചത്. അപ്പം എനിക്കതൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ അതിനൊന്നും ഉത്തരം പറയാൻ പോയിട്ടേ ഇല്ല. അത് കഴിഞ്ഞു, കാലങ്ങളിങ്ങനെ കഴിഞ്ഞു. നൊന്ത് പ്രസവിച്ചവർക്കും നോവാതെ പ്രസവിച്ചവർക്കും അല്ലാത്തവർക്കും എല്ലാം നല്ല അനുഭവമുണ്ട്, മോശം അനുഭവമുണ്ട്. അതൊന്നും നമുക്ക് ഒരാൾ ഇന്നത് കൊണ്ടാണ് അങ്ങനെയൊന്നും നമുക്കങ്ങനെ പറയാനൊന്നും പറ്റില്ല. പക്ഷെ എൻ്റെ സംഭവത്തിൽ എന്താണെന്ന് വെച്ചാൽ രണ്ടും സിസേറിയനായിരുന്നു. കീറി തുന്നി വലിച്ച് കെട്ടി അന്ന്. ഇന്നതൊന്നൊരു വിഷയമല്ല. അപ്പം അങ്ങനെയുള്ളൊരു ഭീകരത, എന്നെ ഇങ്ങനൊരു വലിയ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുമ്പോൾ ഞാൻ ആലോചിച്ചതെന്താണെന്നറിയാം, ആ ഏതായാലും മരിക്കും, വരുന്നിടത്ത് വെച്ച് കാണാം, സത്യം അങ്ങനെ വിചാരിച്ചു ആദ്യം.
പിന്നെ ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞു, സാറേ എനിക്ക് സിസേറിയൻ മതിയെന്ന്. അതിൻ്റെ കാരണം അതൊരുപാട് അനുഭവിച്ചു ത്യാഗം, അവസാനം കുത്തി കീറി. അപ്പം രണ്ടാമത് രണ്ടും വേണ്ട, ഒന്ന് മതി എന്നുള്ളിടത്തേക്കായി. വേദനയും സിസേറിയനും രണ്ടും വേണ്ട. അയ്യോ സിസേറിയൻ്റെ വേദന അന്നെന്ന് പറഞ്ഞാൽ മറ്റേത് അപ്പം തന്നെ കഴിയുമെന്ന് പറയുന്ന എല്ലാവരും. പക്ഷെ ഞാൻ അനുഭവിച്ച ത്യാഗം, ചുമച്ചൂടാ, ചിരിച്ചൂടാ, വർത്താനം പറയാൻ പറ്റൂല, ടോയ്ലറ്റ് പോകാൻ പറ്റൂല. എത്ര 10-13 ദിവസം. പിന്നെ രാവിലെ വന്നിട്ട് എനിക്ക് ആ ഓയിൻമെൻറ്റ് വരെ ഓർമ്മയുണ്ട്, സിൽവർ എക്സ് എന്ന് പറഞ്ഞൊരു ഓയിൻമെൻറ്റ്, അത് വരെ ഓർമ്മയുണ്ട്. അതിട്ടിട്ടിങ്ങനെ പിന്നെ ഒരു ബ്രൗൺ കളറ് ലിക്വിഡ്, അതെല്ലാം സഹിച്ച് ഒരുപാട് സഹിച്ച്. പിന്നെ ഇങ്ങനെ ഇവിടെ മുട്ടിക്കാൻ പറ്റൂല, അപ്പം അമ്മ ഇങ്ങനെ പിടിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ 2 സിസേറിയൻ കാരണം ഞാൻ സഹിക്കാത്ത വേദനകളൊന്നുമില്ല. എല്ലാവരും പറയുന്ന മറക്കുന്നാണ്, മരിച്ചാലും മറക്കില്ല. അത്രയും ഭയങ്കര ത്യാഗവും വേദനയും വിഷമവും എല്ലാം അനുഭവിച്ചിട്ട് തന്നെയാണ് ഉണ്ടായത്. അപ്പം പലയാളും അന്ന് എന്നെ ഇങ്ങനെ, അന്ന് പിന്നെ സിസേറിയൻ റെയർ കേസുമാണ്, അത് പറയണം. എല്ലാം നോർമൽ ഡെലിവറി അങ്ങനെ തന്നെയാണ്, സിസേറിയൻ വളരെ കുറവ്. അപ്പം എനിക്ക് 15-16 വയസ്സായതുകൊണ്ടായിരിക്കും എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു വേദനയും സഹിക്കാൻ പറ്റൂല. ഇഞ്ചക്ഷൻ എടുക്കാനെല്ലാം വരുമ്പം അത്ര ഭീകരമായിട്ട് പേടിക്കുമായിരുന്നു. പിന്നെ ആ സമയത്ത് തന്നെ പേടിച്ചൊരു കാര്യം, പേടിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അതന്നെ മരിക്കാന്നില്ല തന്നെ, എപ്പോഴും കാക്കേൻ്റെ ആയുസ്സുമാണ്. അപ്പം 9-ാമത്തെ 10-ാമത്തെ ദിവസം രാവിലെ വന്നിട്ട് അമ്മയോട് പറഞ്ഞു, പാലോ ചായയോ ബ്രെഡോ എന്തെങ്കിലും കൊടുക്കണം, സ്റ്റിച്ച് എടുക്കണമെന്ന് രാവിലെ വന്ന് പറഞ്ഞു. അയ്യോ, പിന്നെ പാലും വേണ്ട ബ്രെഡും വേണ്ട ഒരു കുന്തും വേണ്ട. പിന്നെ ഉരുകി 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 ഉച്ചവരെ ഉരുകി. കാരണം പിന്നെ അതിൻ്റെ ഇടയിൽ ഡെലിവറി വന്നാൽ അത് കഴിയണം, റൗണ്ട്സ് കഴിയണം, അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും വന്നാൽ അത്, അങ്ങനെ അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കുന്നു. അപ്പോൾ ആ സംഭവം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഉരുകിയിട്ട് മരിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ആ സംഭവത്തിന് പോകുമ്പോഴേക്കും അതൊന്നുമില്ല, ഒരു വലി ചെറിയ അത്രയും അനുഭവിച്ചതിൻ്റെ അത്രയില്ല, ഒരു വലി ഒരു വലിയിൽ കഴിഞ്ഞു. പക്ഷെ ഉരുകിയതോ 4 മണിക്കൂർ ഉരുക്കി, ആ വലിയിൽ തീർന്നു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഒരുപാടങ്ങ് അനുഭവിച്ചു, നല്ലോണം അനുഭവിച്ചു.
അതുകൊണ്ട് ആരും ഈ സിസേറിയനാണോ ഓപ്പറേഷനാണോ ഒന്നും നോക്കിയിട്ട് ആരെയും വിലയിരുത്താൻ പാടില്ല. എല്ലാവർക്കും എല്ലാവരുടെ ലൈഫിലും ഈ ഒരു ചെറിയൊരു മുള്ളെടുക്കുന്ന കാര്യമായാലും അതതന്നെ. ചില ആൾ സഹിക്കും, ചില ആൾ സഹിക്കൂല. മറ്റേ ആ കുട്ടി പണ്ട് പറഞ്ഞ പോലെ ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവില്ല. അതേപോലെ എനിക്ക് സഹിക്കാൻ പറ്റാത്തത് ഞാൻ മാക്സിമം സഹിച്ചിട്ട് തന്നെയാണ് ഉണ്ടായത്. അപ്പം അന്നാ പറഞ്ഞവരോടെല്ലാം ഇന്നില്ല മറുപടി ഇതാണ്. അത്രയും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നോട് ഫസ്റ്റ് ചോദിച്ച ആൾ ഇന്നില്ല. അതൊരു പരിഹാസത്തിൽ തന്നെ ചോദിച്ചതാണ്. ആ ആളിന്നില്ല. പക്ഷെ നല്ല മുഴുത്ത നല്ല ഭംഗിയായിട്ട് കീറി തുന്നി നരകിച്ചിട്ട് തന്നെ കിട്ടിയത്. അപ്പോൾ പ്രസവിക്കാത്ത ആൾ പ്രസവിക്കാത്ത ആൾ എന്ന് പറഞ്ഞാലും മുഖത്ത് കുത്താൻ പാടില്ല. കീറിയിട്ടായാലും എടുത്തു. അതും എൻ്റെ വയറ്റിൽ നിന്ന് തന്നെ എടുത്തത്. വേറെ ആരതെങ്കിലും എടുത്തിട്ട് എനിക്ക് കൊണ്ടു തന്നതല്ല, ഇത് തന്നെ എടുത്തു. വേറെ ആളത് എടുക്കേണ്ട സാഹചര്യത്തിൽ അവ അങ്ങനെ ചെയ്യും, ഇത് ഇങ്ങനെ തന്നെ. പക്ഷേ എല്ലാവരും കാണുന്നത് ആ കാലത്ത് പ്രസവം പ്രസവം തന്നെ. ഇപ്പം വേദനയില്ലാത്ത ഇഞ്ചക്ഷൻ, അങ്ങോട്ട് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യുന്നു. ഇപ്പം പിന്നെ ആരും പ്രസവിക്കുന്നേ ഇല്ല, സൗന്ദര്യം പോകുന്നതുകൊണ്ട്. പോട്ടെ, അതെല്ലാം അങ്ങനെ തന്നെ. പക്ഷേ എൻ്റെ അനുഭവത്തിൽ അത്രയും കേൾക്കുകയും ചെയ്തു, മാക്സിമം അനുഭവിക്കുകയും ചെയ്തു. എൻ്റെ എല്ലാ കാര്യവും അങ്ങനെ തന്നെ, മാക്സിമം അനുഭവിക്കും. അതെൻ്റെ ഒരു വിധി അങ്ങനെയാണ്. എന്ത് നല്ലത് ചെയ്താലും ആരും കാണൂല, ഞാൻ നല്ലോണം അനുഭവിക്കുകയും ചെയ്യും. അതാണ് എൻ്റെ ലൈഫ്. അപ്പോൾ പ്രസവിക്കാതെ മക്കളുണ്ടായ കഥ ഇതാണ് my life. Okay, share ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എൻ്റെ FB page follow ചെയ്യണം, മാക്സിമം കട്ടക്ക് സപ്പോർട്ട് ചെയ്യണം. എന്നാലേ എനിക്ക് എൻ്റെ വിഷമങ്ങൾ ഇതേപോലെ, വിഷമല്ല, ഈ എക്സ്പീരിയൻസ് ഇതേപോലെ പറയാൻ പറ്റൂ.